നെല്ലിക്കാംപൊയിൽ സെന്റ് സെബാസ്റ്റ്യൻസ് എൽപി സ്കൂളിൽ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് എന്റെ ബാപ്പുജി ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. ഇരിക്കൂർ ഉപജില്ലയിലെ എല്ലാ എൽപി സ്കൂളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ ജോസഫ് കാവനാടിയിൽ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. കിളിയന്തറ Higher Secondary School social science അധ്യാപകൻ റോബിൻ ജോസഫ് പി ആണ് ചോദ്യോത്തര ക്ലാസ് നയിച്ചത്. ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി വിജയികൾക്ക് സമ്മാനദാനം നിർവഹിച്ചു. ഫസ്റ്റ് പ്രൈസ് 2000 രൂപ, സെക്കൻഡ് പ്രൈസ് 1500, തേർഡ് പ്രൈസ് 1000 എന്നിങ്ങനെയായിരുന്നു സമ്മാനത്തുക.
വളരെ വീറോടെ മത്സരിച്ച് ഇത്രയും പോയിന്റുകൾ വാങ്ങി നിങ്ങൾ ഒരുങ്ങി എന്നുള്ളതിന്റെ ഒരു തെളിവാണ്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രത്യേകം പ്രത്യേകമായി നന്ദി പറയുന്നു. അതുപോലെ തന്നെ നമ്മുടെ ക്വിസ് മാസ്റ്റർ ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ, ഞാൻ രാവിലെ പറഞ്ഞ പോലെ തന്നെ, സാമൂഹ്യശാസ്ത്രത്തിൽ അഗാധ പാണ്ഡിത്യം നേടിയ ആളാണെന്ന് എല്ലാവർക്കും ഇപ്പോൾ മനസ്സിലായി, അല്ലേ? അപ്പോൾ സാറ് വളരെ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ, മടുപ്പിക്കാതെ വളരെ സരസമായിട്ട് ഈ ക്വിസ് കൈകാര്യം ചെയ്തു. സാറിന് ഈ നെല്ലിക്കാംപൊയിൽ സ്കൂളിന്റെ പേരിൽ, മാനേജറുടെ പേരിൽ, ടീച്ചേഴ്സിന്റെ പേരിൽ, പിടിഎയുടെ പേരിൽ വളരെയേറെ ഹൃദ്യമായി നന്ദി പറയുകയാണ്. എല്ലാവരും കൂടി നല്ലൊരു കയ്യടി കൊടുത്ത് സാറിന്.
വീടൊരുക്കാൻ വേണ്ടതെല്ലാം ഗ്ലാസ് ഹൗസിലുണ്ട്. നിങ്ങളുടെ വീട് മനോഹരമാക്കുവാൻ page, locks, modular kitchen, hinges, hardware, glass, laminated board, interior ഉൽപ്പന്നങ്ങൾ തുടങ്ങി വീടൊരുക്കാൻ വേണ്ടതെല്ലാം ഇരിട്ടിയിലെ ഏറ്റവും വലിയ ഹാർഡ്വെയർ ഷോറൂം, ഇരിട്ടി മൈസൂർ റോഡ്, കൽമുട്ടിയിൽ. ഹിഞ്ചസ്, ലോക്കുകളുടെയും 500-ൽ പരം ലൈവ് ഡിസ്പ്ലേ, ഗ്ലാസ് ഉൽപ്പന്നങ്ങളുടെയും ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെയും അതിശയിപ്പിക്കുന്ന വ്യത്യസ്തമായ ശ്രേണി. എല്ലാ കമ്പനികളുടെയും paint counter. Glass House, near E City Electronic, Kalmutti, Iritty.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.